നിയന്ത്രണം വിട്ട് നദിയിൽ വീണ കാറിൽ നിന്ന് കാണാതായ 45 ലക്ഷം രൂപയുടെ സ്വർണാഭരണങ്ങൾ 20 അടി താഴ്ചയിൽ നിന്ന് മുങ്ങിയെടുത്ത് ഈശ്വർ മാൽപ്പെ. മംഗളൂരുവിലാണ് സംഭവം. ചിക്കമംഗളൂരു ജില്ലയിലെ ബേലൂർ റോഡിൽ കാർ നിയന്ത്രണം വിട്ട് നദിയിലേക്ക് വീഴുകയായിരുന്നു. വാഹനമോടിച്ചിരുന്ന സദാനന്ദ നീന്തി രക്ഷപ്പെട്ടു. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് കാർ പുറത്തെടുത്തു. എന്നാൽ 45 ലക്ഷം രൂപയുടെ സ്വർണാഭരണമടങ്ങിയ ബാഗ് കാറിനുള്ളിലുണ്ടായിരുന്നില്ല. ഭാര്യയുടെ ബേലൂരിലുള്ള മാതാപിതാക്കളുടെ വീട്ടിലേക്ക് സ്വർണവുമായി പോകുമ്പോഴായിരുന്നു സംഭവം. തുടർന്നാണ് പ്രശസ്ത മുങ്ങൽ വിദഗ്ധനും രക്ഷാപ്രവർത്തകനുമായ ഈശ്വർ മാൽപ്പയെ സമീപിച്ചത്. കനത്ത മഴയും ചെളി നിറഞ്ഞ വെള്ളവുമായിട്ടും ഈശ്വർ മാൽപ്പെ നദിയിലിറങ്ങുകയായിരുന്നു. വെറും 15 മിനിറ്റിനുള്ളിൽ ആഭരണങ്ങളടങ്ങിയ ബാഗ് ഈശ്വർ മാൽപ്പെ കണ്ടെത്തി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താൻ എത്തിയതോടെയാണ് ഈശ്വർ മാൽപ്പെ മലയാളികൾക്കും പ്രിയങ്കരനായത്. നിരവധി ദുരന്തമുഖങ്ങളിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഈശ്വർ മാൽപ്പെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കടലിലും പുഴയിലുമായി ജീവൻ നഷ്ടമായ 200-ലേറെ പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ ഈശ്വർ മാൽപ്പെ എന്ന ഈ 48-കാരൻ കരയ്ക്കെത്തിച്ചിട്ടുള്ളത്. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.